അമ്മേ,
എന്നടാ
എന്നാ അമ്മേ രാവിലെ പരിപാടി?
രാവിലെ ഓരോ ഫുഡിൻ്റെ ഒക്കെ പരിപാടിയാടാ.
ഫുഡിന്റെ പരിപാടി. ഇന്നലെ
രാവിലത്തെ കഴിഞ്ഞു, ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ്.
ബ്രേക്ക്ഫാസ്റ്റിന് എന്നാ അമ്മ ഇന്ന് ഉണ്ടാക്കിയത്?
ചപ്പാത്തിയും കിഴങ്ങ് കറി.
ചപ്പാത്തിയും നല്ല കിടിലൻ. ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ. ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ ലേറ്റ് ആയില്ലേ?
അതെ, നീ അത് എപ്പോഴാടാ? 1:30 ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു.
ഞാൻ 1:30 സംതിങ് കഴിഞ്ഞ കേട്ടോ വന്നപ്പം. പിന്നെ കിടന്നപ്പോൾ 2 മണി 2:30 ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഞാനിപ്പോൾ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റ് വന്നുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അമ്മ നല്ല കിഴങ്ങേറിയും ചപ്പാത്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ചാച്ചൻ പറഞ്ഞത്.
ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചാച്ചാ സൂപ്പർ അല്ലായിരുന്നോ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ആണോ?
ആ,
സൂപ്പർ ചപ്പാത്തിയും കിഴങ്ങറിയാണെന്നല്ലേ?
നല്ല നല്ല മയമുണ്ട് കേട്ടോ. ഇവിടുത്തെ പൊടി നല്ല മയമുണ്ട് കേട്ടോ.
നല്ല മയമുള്ള പൊടിയും കൊണ്ട്, അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൊടി തന്നെയാ ചാച്ചാ.
അതെ, നല്ല ചപ്പാത്തി, നല്ല കിഴങ്ങ്.
അതുകൊണ്ട് ഹലോ, ഇവിടെ ഭയങ്കര കളിയും ബഹളമാണ് കേട്ടോ. ഇത് നോ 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 നോ, റീവിനെ ഒന്നും ചെയ്യരുത്. അവളെ റീവിനെ സമയം കിട്ടുമ്പോ റീവിനെ ഒന്നും ഞോണ്ടു അവള്.
അതെ അതെ, ഇഷ്ടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കൂട്ടുമൊക്കെയാണ്. പിന്നെ ആ അതെ അതെ, പിന്നെ അവനെ അറിയത്തില്ലല്ലോ, അവൻ കയറി അവിടെ മുടിയെ പിടിക്കും, ഉടുപ്പെ പിടിച്ച് വലിക്കും.
ചേച്ചി കളിക്കുന്ന, ചേച്ചി പെണ്ണ് കളിക്കുന്ന. ആ അതെ, വലിക്കും.
അത് നമുക്ക് ഇഷ്ടമല്ല.
അതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവളെ ആ മേത്ത്
അതെ, അവിടെ കൂടെ അനങ്ങാണ്ട് ഒരു മാറി ഇരുന്ന് കളിച്ചോണം,
കളിക്കാ, അതെ കളിച്ചാൽ അവൾക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ അവൻ അവളുടെ തോണ്ടാൻ ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരും.
സമ്മതിക്കല.
അമ്മ ഇന്ന് തന്നെ വേറെ പരിപാടി എന്ന് പറഞ്ഞു.
ഇന്ന് പരിപാടി എന്നടാ, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി വെക്കാം.
ചിക്കൻ കറി വെക്കണം. ഞങ്ങളൊരു ചിക്കൻ മേടിച്ച് വെച്ചിട്ട് 2 ദിവസമായി. ഇന്ന് അതൊരു കിടിലൻ കറിയാക്കിയാലോ? എന്നാ കറി അമ്മ വെക്കാൻ പോകുന്നത്?
അതെ അതെ, ചുമ്മാ സാറിന് ചിക്കൻ കറിയാടാ.
അതെയോ? ഒന്ന് തുടങ്ങിയാലോ നമുക്ക്?
അതെ അതെ, ഞാൻ ചിക്കൻ വെട്ടാൻ വേണ്ടി എടുത്ത് പുറത്ത് രാവിലെ എടുത്ത് വെച്ചതാ, ഇതുവരെ വെട്ടാൻ പറ്റിയില്ല.
ആണോ? ഞാൻ വെട്ടിത്തരാം അമ്മയ്ക്ക്.
പിള്ളേർ ആ ഓക്കെ ഓക്കെ.
ഞാൻ പടപടയെ നമുക്ക് ചിക്കൻ കട്ട് ചെയ്ത് തരാം.
ആ ഇവൻ ചിക്കൻ വെട്ടാൻ ഭയങ്കര എക്സ്പെർട്ടാ കേട്ടോ.
ഞാൻ കട്ട് ചെയ്ത് തരാം. എന്നിട്ട് അമ്മ ചിക്കൻ കറി നല്ല സൂപ്പറായിട്ട് അങ്ങ് വെച്ച് തന്നാൽ മതി.
ഓക്കെ ഓക്കെ.
അജോ ഹലോ ഹലോ, ചേച്ചിയുടെ നല്ല ഇടിയും മേടിച്ചിട്ട് വന്നു. ചേച്ചിയുടെ സകലമായ ഇടിയും മേടിച്ചിട്ട് വന്നേക്കോ. അയ്യോ,
ചേച്ചി അങ്ങനെയൊന്നുമില്ല, പയ്യൊക്കെ കൊടുക്കുള്ളൂ.
അതെ പയ്യെ കൊടുക്കുന്നുള്ളൂ.
ചേച്ചി കൊടുക്കാൻ തുടങ്ങുന്ന കാണുമ്പോൾ അവൻ പയ്യെ അങ്ങ് പോകുന്നുള്ളൂ കേട്ടോ. അവരറിയാം ഇനി നിന്നാൽ ശരിയാവില്ല. ഇപ്പം ടാറ്റ കൊടുത്തേ, ടാറ്റാ.
ചാച്ച തന്നെ എല്ലാവർക്കും. ആ ആ ആ അയ്യോ, അതൊക്കെ എൻ്റെ കൊച്ചിനറിയാം.
ആ കണ്ടോ. പിന്നെ അപ്പം തിന്നാൻ കൈ കിട്ടാവോ? അപ്പം തിന്നാൻ കൈ കിട്ടാവോ?
മറന്നുപോയി, മറന്നുപോയി, മറന്നുപോയി.
മറന്നുപോയല്ലോ ആളുടെ.
അതൊക്കെ ഞങ്ങൾ കുഞ്ഞാകുമ്പോ ചെയ്തതാ അമ്മച്ചി. ഇപ്പൊ എങ്ങനെയാ അതൊക്കെ ഓർക്കുന്നേ? അമ്മ ചിക്കൻ കറിക്കുള്ള പരിപാടികൾ തുടങ്ങി കേട്ടോ അവിടെ. അതേസമയം ഞാൻ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ കിഴങ്ങ് കറി. ഇത് കിഴങ്ങ് കറി എന്ന് പറയാൻ പറ്റത്തില്ല അമ്മ,
കിഴങ്ങ് തോരൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ, തോരൻ അല്ല, റോസ്റ്റായിട്ടിരിക്കണം കേട്ടോ.
കിഴങ്ങ് റോസ്റ്റ്. അതുപോലെ തന്നെ ചപ്പാത്തി ഫ്രഷാണ് കേട്ടോ. ഞാൻ എണീറ്റ് വരുമ്പോൾ അമ്മ ഉണ്ടാക്കി തരാനായിട്ട് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് ഫ്രഷ് ചപ്പാത്തി.
അതെ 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 അതെ, ഞങ്ങളൊക്കെ ചുട്ട് കഴിച്ചത് കേട്ടോ. ഇവൻ വരാത്തോണ്ട് ഇവൻ്റെ മാത്രം ഞങ്ങളവിടെ വെച്ചിരുന്നു.
കുഴച്ച് വെച്ചിട്ടുണ്ട്.
വരുമ്പോൾ ചൂടോടെ കൊടുക്കാമെന്ന്.
നിമിഷം ദേ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട് 7:30-ക്ക്. ഞാനൊക്കെ എണീക്കണതിന് മുന്നേ ആള് ഡ്യൂട്ടിക്ക് ഇന്ന് പോയി കേട്ടോ.
നിമിഷിക്ക് 7:30-ക്കായിരുന്നു.
7:30-ക്കായിരുന്നു.
അതുകൊണ്ട്
അവളിപ്പം മിക്കവാറും നമ്മൾ ഞാൻ പോകാറാകുമ്പോഴത്തേക്കും അവള് വരും. പക്ഷെ വീടിക്കകത്ത് വരാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അതെ അതെ, 3:30 ആകുമ്പോഴത്തേക്ക് വരുള്ളൂ. നിനക്ക് 3:30 ആകുമ്പോഴത്തേക്ക് പോകണ്ടേ?
എനിക്ക് 3 മണിയാകുമ്പോഴത്തേക്കും പോകണം. നിമിഷം വരുമ്പോൾ 3:30 ആവും അല്ലേ?
അതെ അതെ, 3:30 ആവും.
അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ സമ്മതിക്കില്ല കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കണതിന് പിന്നെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കി എനിക്ക്
പിന്നെ രാവിലെ ഒന്നാമത് ഉച്ചയാകാറായി. രാവിലെ കഴിക്കേണ്ട കാപ്പി പിന്നെ എപ്പോഴേലും കഴിച്ചാൽ മതിയോ? ഇത് കഴിച്ച് കഴിഞ്ഞ് മതി എന്നും പറഞ്ഞു.
സമ്മതിക്കുന്നില്ല കേട്ടോ. ഞാൻ പറയാം ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
അത് വേണ്ട, അന്നേരം നിനക്ക് വിശക്കൂലേ?
ഓക്കെ, ഞാൻ ആ സമയത്തിനുള്ളിൽ ചിക്കൻ വെട്ടാം അമ്മ.
ആ നീ ചെക്കൻ വിട്ടിട്ടോ.
ഓക്കെ,
ഓക്കെ.
എന്ത് സൗകര്യമാണെന്നറിയാം ഇതിനകത്തൊരു ചോപ്പ് ചെയ്യാനേ.
അതെ അതെ, ചെറുതായി നല്ല കുനുകുനാന്ന് അരിഞ്ഞ് കിട്ടൂലേ.
അതെ, ഞാൻ പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ. അമ്മ, അമ്മയ്ക്ക് പച്ചമുളക് വേണ്ടേ?
പച്ചമുളക് വേണം?
ഞാൻ ജയിലിൽ നിന്ന് കുറച്ച് പച്ചമുളക് കൊണ്ടുവന്നിട്ടുണ്ട്, പറിച്ചോണ്ട് വന്നിട്ടുണ്ട്.
പച്ചമുളക് ഉണ്ടോ?
അവിടെ ഇങ്ങനെ ഇങ്ങനെ കൃഷിയുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളിങ്ങനെ നട്ട് വെക്കും.
ആണോ?
അവർ നട്ട് വെക്കുന്ന, അതിൻ്റെ അകത്ത് താമസിക്കുന്ന ഇൻമേറ്റ്സ് നട്ട് വെക്കുന്നതാണ് കേട്ടോ.
ആഹോ, ഓക്കെ ഓക്കെ. അന്നേരം നമുക്ക് പറിക്കാൻ പറ്റുമോ അത്?
അപ്പം പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ദൂരെ മുളകാന്നറിയാം, മുളക്, തക്കാളി, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ.
ആണോ?
ഞാൻ കുറച്ചങ്ങ് പറിച്ചോണ്ടങ്ങ് പോരും. നല്ല എരിവുള്ള മുളക് ഇത്
നല്ല മുളക് തോന്നുന്നു കണ്ടിട്ടാണെങ്കിൽ നല്ല മുളക് കേട്ടോ.
അല്ലേ?
ഇത് നമുക്ക് കടയിൽ, ആ അത് ശരി, ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന മുളകല്ല കേട്ടോ.
ബേർഡ്സ്
കടയിൽ മേടിക്കാൻ കിട്ടുന്ന മുളകല്ല, അല്ല അല്ല, നമ്മുടെ കാന്താരിയുടെ വേറൊരു വേർഷൻ അല്ലേടാ.
പച്ചമുളകല്ല ഇത്, ഇത് നമ്മുടെ ബേർഡ്സ് I പോലത്തെ. അതെ അതെ അതെ, ഭയങ്കര എരിവാ അത്. അത്യാവശ്യം നല്ല എരിവുണ്ട്. നമ്മുടെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഇത് ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
ആളിനെടുക്കുക, അല്ലെങ്കിലേ നമ്മളെല്ലാവരും പോഞ്ഞ് ഇടപാട് തീരും.
അതെ, എരിവ് ഭയങ്കര എരിവ്, ഭയങ്കര എരിവായിരിക്കും.
അതെ, എണ്ണ ചൂടായി നോക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു, അതിനടുത്ത് വെളുത്തുള്ളി ഇട്ടു, പിന്നെ ഇത് ഇഞ്ചി ഇട്ടു, ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഉവ്വ
ദേ ഞാനതിനകത്തൊരു കറുവേപ്പിലയും കൂടെ മുറിച്ചിട്ടു കേട്ടോ. ഇത് കൂടാതെ ഇത് തുടങ്ങിയപ്പോൾ ഞാനൊരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു 5-8 കാഷ്യൂല്ലേ, അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടേ.
ഉവ്വ. അതെന്തിനാ ഇത്?
അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ആവശ്യമുണ്ട്. ഇതിനകത്ത് നമുക്ക് 2-3 ചെറിയ പട്ട ഇട്ട് കൊടുക്കാം. അതുപോലെ ഗ്രാമ്പൂവും 2 ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ ഇട്ടു, 2-3 ഗ്രാമ്പൂ ഇട്ട് കൊടുത്തേ. ഇത് 3 സവോള ഉണ്ട് കേട്ടോ. 3 ഒരുമാതിരി വലിയ സവോളയുണ്ട്. സവോള ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ.
കുനുകുനാന്ന് അരിഞ്ഞ സവോളയാണേ. ബാക്കി സവാള മെനയും.
അപ്പം സവോള നമുക്ക് അടുത്ത കറി വെക്കുമ്പോൾ എടുക്കും, ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ.
അതെയോ? ഓ, അത് ശരി. ഞാനോർത്ത് അമ്മയ്ക്ക് പിന്നെ വേറെ എന്തെങ്കിലും കാണിച്ചിട്ട് ആഡ് ചെയ്യാനായിരിക്കും. അല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിനകത്ത് നമുക്ക് സവോള കുറച്ച് ആവശ്യമുണ്ട്.
അതെയോ അതെയോ?
ഇതിനകത്ത് കുറച്ച് സവോള ഞാൻ എടുക്കും കേട്ടോ. ആ, ഇത് നന്നായിട്ട് ഒരുമാതിരി ഒന്ന് വഴന്ന് വരണേ. വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിനകത്ത് ഇച്ചിരി ഉപ്പൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇച്ചിരി പെട്ടെന്ന് അങ്ങ് വഴന്നോളുവേ.
അമ്മ അപ്പം ദേ നമ്മുടെ ചിക്കൻ രണ്ടായിട്ട് ഭാഗിച്ചു കേട്ടോ. ഇത് കറി വെക്കാനും ഇത് പിള്ളേർക്ക് പിന്നീട് വറുത്ത് കൊടുക്കാനായിട്ട് നമ്മുടെ ഇറച്ചി കഷ്ണങ്ങളെല്ലാം അമ്മ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് അമ്മ എന്നെ പിന്നീട് മസാല വെച്ച്
തേച്ച് തിരുമ്മി വെക്കും കേട്ടോ, മസാല തിരുമ്മി വെക്കുവേ.
തിരുമ്മി വെക്കും അല്ലേ?
അതെ അതെ
അതുപോലെ മറ്റേ കഷ്ണം നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. റീപ്പിന് ഇത് താഴെ പിന്നെ വന്നിട്ടുണ്ട്. റീപ്പ
അതെ അതെ, ഭയങ്കര അപകടം അവര് താഴെ വന്ന് നിൽക്കണം കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം എല്ലാവരും കമന്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു,
എല്ലാരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റീപ്പിനെ താഴെ നിർത്തരുതെന്ന്. നിന്നെ എടുത്തോണ്ട് പോകാൻ പോവാ റീപ്പു.
റീവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇതാണ്, നമ്മുടെ ഡ്രസ്സെ പിടിച്ച് ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഈ സ്ഥലത്തെ പിടിക്കാനൊരു പിടിയുണ്ടല്ലോ, ആ പിടിയെ പിടിച്ച് ഇവിടെ നിൽക്കുക.
അതെ,
പറഞ്ഞ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ, വിട്ടുപോയി.
പണ്ട് അമ്മ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കില്ലായിരുന്നു. അമ്മ
ആ പിന്നെ പിള്ളേരൊക്കെ വന്നു ഇങ്ങനെ ഓരോരുത്തർ മാറി മാറി ഒരാളെ ഒരു വിധത്തിൽ പറഞ്ഞു കൊടുത്തേക്ക് അടുത്ത ആൾ വരും, ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ.
അടുത്ത ആള് വരും. അമ്മേനെ കുക്ക് ചെയ്യാൻ ഞങ്ങളെ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ.
ഇത് നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വാടി തുടങ്ങി കഴിയുമ്പം ഞാൻ ഇത് കൂട്ട് ഞാനൊരു പണി ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഇവിടെ കുറച്ച് സവാള എടുത്ത് ഞാനിങ്ങനെ മാറ്റി വെക്കും കേട്ടോ.
ഉവ്വ.
ഈ സവാളയോടെ പോരുന്നവരൊക്കെ പോന്നിട്ട് ഒരു കുഴപ്പമില്ല.
അതെ,
നമുക്ക് എടുത്ത് കുറച്ച് പേരെ അങ്ങ് മാറ്റി വെക്കാം.
അത്യാവശ്യം
ഞാനൊരു 1/3 എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഉവ്വ ഉണ്ട്.
ബാക്കി ഇത് ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടാണ് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് വെച്ചിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും.
ഓക്കെ അമ്മ. മല്ലി ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ടല്ലേ?
1.5, അതെ അതെ. പിന്നെ ഇത് പിരിമുളക് പൊടി
കാശ്മീരി.
മുഴുവൻ കയറിയില്ല കേട്ടോ, അതുകൊണ്ട് അത് ഒരു സ്പൂണാണേ.
ഇത് ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂണാണേ. അമ്മ ഒരു ഒന്നരക്ക് രണ്ടെന്ന് വേണമെങ്കിൽ കൂട്ടപ്പം കൂട്ടാം അല്ലേ?
രണ്ടില്ലടാ, ഒന്നരേ ഉള്ളൂ.
അങ്ങനെ ഉള്ളൂ.
കാരണം അതിനകത്ത് കയറിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ.
ഉവ്വ.
ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടി. ഇത് ഞാൻ ഇത്രയേ ചേർക്കണുള്ളൂ, കാരണം നമുക്ക് ഇപ്രാവശ്യം കിട്ടിയേക്കുന്ന മുളക് പൊടിക്ക് ഭയങ്കര എരിവാട്ടോ.
ഭയങ്കര രൂപ.
അതുകൊണ്ട് ഞാൻ ഇത്രയേ ചേർക്കണുള്ളൂ.
ഓക്കെ,
അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ചേർക്കും, മഞ്ഞൾ. പിന്നെ നമ്മുടെ
നമ്മൾ പൊടിച്ചെടുത്ത നമ്മുടെ കുരുമുളക്.
കുരുമുളക് പൊടി കേട്ടോ. തീ സമയത്ത് കുറച്ച് വെച്ചേക്കും കേട്ടോ.
ഓക്കെ, ഒന്ന് മൂപ്പിച്ചെടുക്കണം അല്ലേ അമ്മ? ജസ്റ്റ് ഒന്ന്.
ജസ്റ്റ് ഒന്ന് മൂത്തിക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ മസാലയില്ലേ, നമുക്ക് ഏത് ചിക്കൻ മസാല ഏതാണോ നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇച്ചിരി ചിക്കൻ മസാലയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇഷ്ടമുള്ള ചിക്കൻ മസാല ഇടാം.
പിന്നെ ഇച്ചിരി ഗരം മസാല ഉണ്ട്. അത് ഇങ്ങനെ ഇതിനകത്ത് കിടന്ന എണ്ണയ്ക്കകത്ത് കിടന്ന എണ്ണയൊക്കെ ജസ്റ്റ് ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ടേ.
ഓക്കെ, ആ
എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടോ? എന്നിട്ട് നമ്മളിതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുതേ. നല്ല തിളച്ച വെള്ളം കൊണ്ട് കുറച്ച് ഒഴിച്ച് കൊടുത്ത്
ഗ്രേവി ആക്കി എടുക്കണം അല്ലേ അമ്മ?
ആ നല്ല കുഴഞ്ഞിരിക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മളൊരു തക്കാളി ഉണ്ടോ, ഞാനിവിടെ ഒരു തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഉവ്വ.
എനിക്ക് തക്കാളി കൂടെ ഇട്ട് കൊടുക്കാവേ.
ഒരു തക്കാളി ഉള്ളല്ലേ?
ഇനി ഇതിവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഞാനിതുണ്ടല്ലോ, ഇതും ഞാൻ ഇട്ട് വെച്ചേക്കുന്ന കാഷ്യൂല്ലേ, ഇതോട് കൂടി മിക്സിക്കകത്ത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരും കേട്ടോ.
ഉവ്വ. ഓക്കെ, വെള്ളം ഒഴിക്കണോ? വേണ്ട, വെള്ളമൊന്നും ഒഴിക്കണ്ട.
ഇത് വെള്ളം ഇതിനകത്തുണ്ട്, കാഷ്യൂവിനകത്ത് ശകലം വെള്ളമുണ്ട്. ആദ്യം ഇതൊന്ന് അരയ്ക്കും, അരച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇത് ഇതുകൂടി ഇട്ടങ്ങ് അരയ്ക്കും കേട്ടോ.
ഉവ്വ. അമ്മ നീ അതപ്പോൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്മ പറഞ്ഞില്ലേ ഇളക്കി കൊടുക്കണമെന്ന്.
ആണോ?
അയ്യോ.
ഇതാണ് നമ്മൾ അരച്ചുകൊണ്ട് വന്നത്. ഇത് നമ്മളിങ്ങനെ അരക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഈ കറിക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും കേട്ടോ.
ഓക്കെ,
നമ്മൾ വേറെ നമുക്ക് ഗ്രേവിക്ക് വേണ്ടി പിന്നെ നമ്മൾ തേങ്ങാപ്പാലോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
നല്ല ടേസ്റ്റും കിട്ടേ.
അതെ അതെ അതെ. അതുകൊണ്ട് ഇത് ശരിക്കും ഇതും ഇതിനകത്ത് കിടന്ന് ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങി കേട്ടോ. നമുക്കിനി ഇതിനകത്തോടെ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ചൂടാക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് വേക്കണം. ഇതിൻ്റെ പച്ച ചുവ പാകുന്നിടം വരെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഓക്കെ. അയ്യോ, നമ്മുടെ ഗ്രേവി ഇപ്പോൾ നല്ല ഇതായാലേ.
അതെ അതെ.
മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു സമാധാനമില്ല കേട്ടോ.
അതെന്തിനാ എത്ര നല്ല സാധനമല്ലേ, ഇതെന്തിനാ വെറുതെ കളയണേ?
കളയണ, അത് ശരിയാ.
ഇതൊക്കെ ഇതിനകത്ത് നല്ല സാധനമല്ലേ, ഇത് കളയാൻ പറ്റിയല്ലോ.
അതുകൊണ്ട്
ഇതിപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
അടിപൊളി. എനിക്ക് നല്ല ബട്ടർ ചിക്കൻ പോലെ ഇരിക്കുന്നല്ലേ, നല്ല കളറായില്ലേ അല്ലേ?
അതെ അതെ. ഇതിങ്ങനെ കറി വെച്ച് കഴിയുമ്പോൾ ചിക്കന് വോളിയം കൂടും, ഇത് നല്ല കൊഴുപ്പാവും.
അതെ, നല്ല കൊഴുപ്പാവും.
എരിവ് ഉപ്പ് അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് ഇടണം കേട്ടോ. തിളച്ച് തുടങ്ങി നമുക്ക് ചിക്കൻ എടുത്തിടാവേ.
ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് പയ്യെ തിളച്ച് വന്നപ്പോഴത്തേക്കും മെരക്കൂട്ടൻ ഉറക്കാൻ കിടത്തിയേക്കാണ്. അവളിപ്പോൾ എണീറ്റ് കേട്ടോ.
ഏറ്റു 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 വിളിക്കുന്നുണ്ട്.
അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നുണ്ടേ.
ഇനി അവൾ ഏറ്റു വരികയല്ലോ കേട്ടോ.
ആ ശരി.
ഞാൻ അവിടെ ചെന്ന് അവളെ സ്വീകരിച്ചുകൊണ്ട് വരണം.
ഇതാരാ വിളിക്കുന്ന അമ്മേനെ? മീരക്കൂട്ടനാണോ? മീരക്കൂട്ടനാണോ അമ്മേനെ വിളിക്കുന്നേ? ഹലോ, ഉറങ്ങിയായിരുന്നോ മീര? ഞങ്ങളെ നോക്കാവോ? അമ്മ വന്നാലേ നോക്കത്തുള്ളോ? ആ ഇതല്ലേ അമ്മ, ഇതല്ലേ. വാ എണീറ്റ് വാ, എണീറ്റ് വാ, ഇനി മതി ഉറങ്ങിയത്. കിരി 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 കിരി. ഏ എണീറ്റേ മീര, എണീറ്റേ. അമ്മ എന്താ നമ്മുടെ ചിക്കൻ കറി എന്നായി?
ചിക്കനൊക്കെ ഇതിനകത്തിട്ട് നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനിയിപ്പോൾ ചിക്കന് ആവശ്യത്തിനുള്ള ഒരു ശകലം ഉപ്പിടും നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കണേ.
ആഹാ,
കൊടുത്ത് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്ക് ഇടയ്ക്ക് കൊടുത്ത് നമുക്ക് വേവിക്കാം കേട്ടോ.
ചിക്കൻ വേകാൻ ഇനി ഇച്ചിരി സമയം കൂടെ ബാക്കിയില്ലേ?
കുറച്ച് സമയമുണ്ട്,
ആ സമയത്തിന് നമുക്ക് ഒരു സാധനം ട്രൈ ചെയ്താലോ?
ചെയ്യാം. എന്നാടാ എന്തോ കള്ളത്തരം മണക്കണുണ്ടല്ലോ,
ഞാൻ അമ്മയ്ക്കൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നതാടാ?
ആ അതമ്മ കഴിച്ച് നോക്കിയിട്ട് അമ്മ അതിൻ്റെ അഭിപ്രായം പറയണം. ഓക്കെ?
ഓക്കെ ഓക്കെ, മീനൊന്നും അല്ലല്ലോ അല്ലേ?
മീനൊന്നുമല്ല, മീനൊന്നുമല്ല. അമ്മ ഒന്ന് കഴിച്ച് നോക്കണം.
ഓക്കെ, ഞാൻ തയ്യാറാ.
അത് കഴിഞ്ഞിട്ട് അമ്മ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. എങ്ങനെ?
കുറേ നേരം ഇനി പമ്മി പമ്മി നടക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് സംശയം ഉണ്ടായിരുന്നു നിന്റെ മുഖത്ത് നിന്നൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു കേട്ടോ.
ഞാനൊരു സൂത്രം അമ്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരൻ ജയിലിൽ ഓഫീസിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അന്ന് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അമ്മയ്ക്കൊന്ന് ട്രൈ ചെയ്യാനായിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ താരം, ഇതാണ് കേട്ടോ. അമ്മേ ഇത്
ഇതെന്നാടാ പപ്പട ബോളിയോ?
പപ്പടപോളിയല്ല, ഇത് നമ്മുടെ കോൺ ചിപ്സ് ഇല്ലേ, ചിപ്സ് ഇല്ലേ, ചിപ്സാണ്.
ആ
ലോകത്തിലെ ഏറ്റവും എരിവുള്ള ചിപ്സ് ആണെന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ പാക്കറ്റ് എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. കാരണം അതിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ സാധനം വെച്ചേക്കുമല്ലേ, അപ്പോൾ പാക്കറ്റ് കാണാതെ ആൾക്കാരെടുത്ത് കഴിച്ചാലോ.
അതെ അതെ.
അമ്മ ഒന്ന് കഴിച്ചു നോക്കണം.
നിമിഷം കൂടി ഇച്ചിരി കൊടുക്കായിരുന്നു കേട്ടോ അവിടെ ഇരുന്ന്.
നിമിഷം കൊടുക്കാം. നിമിഷം വന്ന് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ട്രൈ അടുത്ത വീഡിയോയിൽ നമുക്ക് അവളെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിക്കാം.
അതെ
ഏതായാലും അമ്മ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമോ? എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കാം, അതിനെന്നാ കുഴപ്പം?
ഇവന് ഉറക്കം വരാറായി.
ഇവന് ഉറക്കം വരാറായി.
അയ്യോ നിന്നെ ഉറക്കാവേ.
ഉറക്കം വരുമ്പോ അവൻ തന്നെ പാട്ട് പാടുവേ.
അപ്പോൾ ഞാനൊരു പാത്രത്തിൽ നമ്മുടെ ഇത് മിറക്കൂട്ടൻ്റെ ചിപ്സാണ് കേട്ടോ. അവൾ അല്ലെങ്കിൽ അമ്മ കഴിക്കുമ്പോൾ വേണമെന്ന് പറയും. അവൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അതുകൊണ്ട് അവളുടെ ചിപ്സ് ഞാൻ ആ പാത്രത്തിൻ്റെ ഒരു നടുക്കിട്ടു. ഇത് നമ്മുടെ അമ്മയ്ക്ക് കഴിക്കാനുള്ള ചിപ്സാണ് കേട്ടോ. ചാച്ചൻ ട്രൈ ചെയ്യാൻ ധൈര്യമുണ്ടോ?
അതിന് സോസ് വേണം.
ചാച്ചനായി ഞാൻ തരാൻ നിൽക്ക്, വെയിറ്റ് ചെയ്യ്. എന്നാ മിറക്കൂട്ടൻ അമ്മ ആദ്യം ആ ചിപ്സ് എടുത്ത് കൈ പിടിച്ചാൽ അല്ലെങ്കിൽ മിറ എടുത്ത് പ്രശ്നം. എന്നാ മീറ, എന്നാ മീറയുടെ ചിപ്സ് അമ്മ കഴിക്കാൻ പോണോ?
അതിനെന്നാടാ ഈസി, ഇതൊക്കെ വെറും നിസ്സാരം.
ഈസി. നമ്മൾ ഇന്ത്യക്കാർക്ക് ഇത് എന്നാ അല്ലേ, ഒറ്റ മൊത്തം വായിലിട്, ഒറ്റ കടിക്ക് വായിലിട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
സാധാ chips ആണോ? മൊത്തം കഴിക്കും, മൊത്തം കഴിക്കും.
എന്നാ കുഴപ്പം? എടാ മൂക്കിൽ കൂടെ ഒക്കെ എന്തോ വരുന്ന മാതിരി ഒരു തോന്നല്. കൊക്കക്കോള എടുത്തോളൂ.
കൊക്കക്കോള ഇപ്പൊ തരാം, വെയിറ്റ് ചെയ്യും, ഉടനെ തരത്തില്ല അമ്മയ്ക്ക്. അമ്മ വേണേ ആ കൈ വേണേ കഴിക്കും.
ഇപ്പൊ എരിവ് വരുന്നുണ്ട്, എരിവ് വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
നീ ആ കൊക്കക്കോള തന്നിട്ട് വരും പറ.
കൊക്കക്കോള ഇപ്പൊ തരത്തില്ല അമ്മയ്ക്ക്.
അയ്യോ അയ്യോ രക്ഷിക്കണേ മറ, എങ്ങനെ മറ, എന്നെ രക്ഷിക്കണേ.
അമ്മ ഒന്നുമില്ലല്ലോ അമ്മയ്ക്ക്.
അയ്യോ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്. ആ എന്നാ നീ തിന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ അതാണ്. എന്നാ അമ്മ എന്നെ പറ്റി
എന്നാലും താടാ
പറയാൻ വാക്കുകളില്ല.
കൊക്കോളയോ ജാമോ എന്നാണേലും മതി.
താഴെ ഒരുത്ത കരയുന്നു, അമ്മ മേളിൽ ഫ്രണ്ടിൽ കരയുന്നു. എങ്ങനെ ഭയങ്കര എരിവാ. ചാച്ചന് നമ്മൾ ട്രൈ ചെയ്യാൻ കൊടുക്കണോ ചാച്ചന്?
അയ്യോ വേണ്ട വേണ്ട, അത്ര കൊടുക്കടാ, വേണ്ട. പറ്റി പറ്റി, ഇനി ആർക്കും പറ്റണ്ട.
ഭയങ്കര എരിവ് കേട്ടോ. നിമിഷം ഇത് കഴിയുമ്പോ ഇങ്ങ് വരും, എനിക്ക് ട്രൈ ചെയ്യണമെന്ന് പറയട്ടെ.
ആർക്കും കൊടുക്കണ്ട, നിമിഷം കൊടുക്കണ്ട.
ആണോ? അമ്മ ബാത്റൂമിലേക്ക് എരിവില്ലാന്നല്ലേ പറഞ്ഞേ?
സത്യത്തിൽ കഴിച്ചപ്പോൾ ഒരു എരിവില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എരിവ് കൊണ്ട് ഇറങ്ങണേ.
അമ്മ ജാമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അമ്മ എരിവ് അടങ്ങിയില്ല ഇതുവരെ?
ജാമ ഒരു രക്ഷയില്ല, കത്തി കയറിക്കൊണ്ടിരിക്കുക.
കുറച്ച് സമയം എടുക്കും ഇത് എരിവ് അടങ്ങാനായിട്ട്. ഒരു 10-20 മിനിറ്റ് എടുക്കും.
എന്ത് സാധനോടാ അത്?
ഇത് ഭയങ്കര എരിവുള്ള സംഭവം കേട്ടോ. നിങ്ങളാരും ഇത് ട്രൈ ചെയ്യരുത് കേട്ടോ. ഈ ചിപ്സിന്റെ പേര്
അത് ആരും ചെയ്യണ്ട, നിമിഷയ്ക്ക് പോലും കൊടുക്കണ്ട, നിമിഷയ്ക്ക് പോലും കൊടുക്കണ്ട.
ഞാൻ നിങ്ങളോട് പറയുന്നില്ല ഇതിന്റെ പേരെന്താണെന്ന്. ശരിക്കും ഇതിന്റെ worlds hottest chips എന്നാ ആ പാക്കറ്റിൽ എഴുതിയിരുന്നത്. അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയാം. നമ്മുടെ ജോല ചിപ്സ് അല്ല കേട്ടോ. ജോല ചിപ്സ് എന്ന് പറഞ്ഞ സംഭവം അല്ല ഇത്. വേറെ നമ്മുടെ ഇവിടെ ഓസ്ട്രേലിയ കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കൂട്ടുകാരൻ മേടിച്ചോണ്ട് വന്നതാണ്.
സത്യത്തിൽ തല ഇറങ്ങും കേട്ടോ.
തല അറിയാം, അമ്മ തല അറിയി വീണില്ല നോക്കാം കേട്ടോ. ശരിക്കും അമ്മ കുറച്ച് ചിക്കൻ കറി ഉണ്ട്.
സത്യം നമ്മുടെ റിലേ പോവും. ചെറുന്നൊരു ഇളക്കോടാ.
ഞാൻ ഇളക്കിക്കോളാം, ഞാൻ ഇളക്കിക്കോളാം. അമ്മ പോക്കോ.
ഇല്ല ഇല്ല ഇല്ല, ഇളക്കി ഇളക്കി കേട്ടോ.
എന്ത് വരുന്നുണ്ട് കേട്ടോ. താത്ത ചാച്ചന് കഴിക്കണോ അതോ?
അയ്യോ വേണ്ട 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 പൊന്നോ.
ഭയങ്കര എരിവാട്ടോ. ചാച്ചനെ ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞങ്ങള് അമ്മ ഹാൻഡിൽ സോറി.
എന്നാലും നിന്നിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആണോ
എന്നാലും ഞാനവിടെ ഇതുപോലെ സ്നേഹം കൊണ്ട് എന്തോ നല്ല സാധനം തരാൻ വരുവാന്ന് കേട്ടോ ഓർത്തേ.
അമ്മ? വെറൈറ്റി അല്ലേ, നമ്മൾ ഇടയ്ക്ക് ഇങ്ങനത്തെ സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ?
ശരിയാ ശരിയാ. പക്ഷേ നിമിഷയ്ക്കും ചാച്ചനും ആർക്കും കൊടുക്കണ്ടടാ, സഹിക്കാൻ പറ്റില്ല.
ആണോ? നിമിഷയ്ക്ക് ഞാൻ ഉറപ്പായിട്ട് കൊടുക്കും.
ഞാൻ ഓർത്തത് ചുമ്മാ നമ്മളിവിടെ കാണുന്ന കേട്ടോ, ഇതുകൂടി chips ഉണ്ട് നമ്മളെന്തോ.
കോൺ ചിപ്സ്, ഇത് സാധാ കോൺ ചിപ്സ്.
ആ അതെ അതെ.
പക്ഷെ അതിനകത്ത് അവർ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് എന്തൊക്കെയോ മുളകുകൾ, എന്തോ ലോകത്തിലെ ഏറ്റവും എരിവുള്ളൊരു മുളകുണ്ട്. ആ മുളക് പൊടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മേത്ത് തൂവി ഇടുവന്മാര്.
ആ നമ്മൾ തിന്നുമ്പോൾ അത് വരുന്നില്ലല്ലോ. ഫസ്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ ഒന്നും നമുക്ക് അനുഭവപ്പെടില്ല കേട്ടോ.
ആദ്യം കടിക്കുമ്പോൾ നമുക്ക് എരിവ് വരത്തില്ല, പിന്നെ അങ്ങോട്ട് കത്തി കയറും കേട്ടോ സംഭവം. ഞാൻ അവിടെ വെച്ച് രണ്ടെണ്ണം കഴിച്ചു.
ഏ
ആദ്യം ഞാൻ രണ്ടെണ്ണം കഴിച്ചു. കാരണം ആദ്യം കഴിച്ചു, പിന്നെ ഒരു കൊതി ഒന്നോടെ കഴിക്കാൻ.
പോടാ
ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
എൻ്റെ അമ്മേ മതി.
അമ്മ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കടുക് പൊട്ടിക്കാനായിട്ട്.
അതെ അതെ അതെ,
ചിക്കൻ കറിയുടെ കാര്യമൊക്കെ നമ്മൾ മറന്നുപോയല്ലോ അമ്മ. അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കറി നമ്മൾ വിട്ടുപോയി കേട്ടോ.
സത്യം പറയാം, അതിനിടയ്ക്ക് ഞാനത് മറന്നു കേട്ടോ. ചിക്കൻ കറിയൊക്കെ എവിടെ? അയ്യോ, നമ്മുടെ ജീവൻ രക്ഷിക്കാനേ നമ്മൾ നോക്കുള്ളൂ കേട്ടോ.
അമ്മയുടെ പേര് ചിക്കൻ കറിക്കകത്ത് മുളക് കൂടി കാണുമെന്നല്ലായിരുന്നോ?
ഏത്?
ഇത് ചിക്കൻ കറിക്കകത്ത് മുളക് കൂടി കാണുമെന്നായിരുന്നു അമ്മയുടെ പേടി.
അതെ അതെ, ആ പച്ചമുളക് ഇട്ടുകൊണ്ട്, ആ മുളക് ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടുതലാണ് കേട്ടോ.
ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി 1000 ഒന്നും ഒന്നുമല്ല അന്ന്.
സത്യം സത്യം. ഇതിപ്പോൾ വേകാറായിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചെറിയൊരു പണിയും കൂടി ചെയ്യും കേട്ടോ. ഞാൻ എപ്പോൾ ചിക്കൻ കറി വെച്ചാലും അതിനകത്ത് ഇച്ചിരി കടുകൂടി പൊട്ടിച്ചിടും കേട്ടോ. കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണേ.
അതെ. അയ്യോ, നന്നായിട്ട് വെന്ത് വരുന്നുണ്ടല്ലോ അമ്മ.
ഉണ്ടോ? നന്നായിട്ട് വെന്താട് ഓഫാക്കാറായതാ.
അതല്ലേ,
ഉണ്ടോ? നല്ല കുറുകിയ കുറുകിയ ഗ്രേവിയാണേ. ഉണ്ടോ?
സൂപ്പർ ഗ്രേവിയാ.
ഇത് ഇവിടെ ഇതിനകത്ത് ഇരുന്ന് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കുറുകി വരും കേട്ടോ.
കുറുകി വരും. നമുക്ക് കടുപൊട്ടൊന്ന് പൊട്ടിച്ചൊന്ന് അടച്ചു വെച്ചാൽ മതി അല്ലേ?
അതെ അതെ. ഇതേ ഞാനിത് ഓഫാക്കുക കേട്ടോ. ചിക്കൻ ആയിട്ടുണ്ടേ. ചിക്കൻ ഓഫാക്കി കേട്ടോ. ചെറുമോളെ നോ. ഇതേ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയാണേ. കറിവേപ്പില ഇട്ട് കൊടുക്കാവേ.
കറിവേപ്പില ഇട്ടിട്ട് അമ്മ ഓടുന്നേ
ഇവിടുത്തെ കറിവേപ്പിലയ്ക്ക് ഭയങ്കര ഇതാ, ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ.
പൊട്ടും. അമ്മ എന്നതാ
ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല ചുമന്ന് നല്ല സ്വർണ്ണ നിറമാണ് കേട്ടോ.
ചിക്കൻ കറിക്കകത്തേക്ക് അമ്മ അത് താളിക്കുവാണേ.
നമ്മൾ തന്നെ ഇത് ഒഴിച്ച് കൊടുത്തേച്ച് നമ്മൾ ഉടനെ അന്നേരം അങ്ങ് മൂടി വെക്കണം കേട്ടോ.
അയ്യവാ, ആഹാ.
എന്നിട്ട് പിന്നെ നമ്മൾ അത്യാവശ്യം എടുക്കാൻ വേണ്ടി തുറക്കും. കറിയൊക്കെ എടുക്കാൻ നേരത്ത് തുറന്നാൽ മതി കേട്ടോ. അതങ്ങ് മൂടി ഇരുന്നോട്ടെ കുറച്ച് എപ്പോഴത്തേക്ക്. നമ്മളിപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം തുറന്നാൽ മതി.
അതുപോലെ തന്നെ തീ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ.
ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് കടുക് പൊട്ടിച്ച് ഒഴിച്ചത് കേട്ടോ.
കാണിച്ചത്. അതെ.
എന്നിട്ട് ഇത് മൂടി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ നേരത്ത് തുറക്കുമ്പോൾ എടുത്താൽ മതി. അന്നേരം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അങ്ങ് എടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാവേ.
ആഹാ, ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സംഭവം അടച്ചു വെച്ചല്ലേ അമ്മേ?
അതെ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങളൊന്ന് തുറന്ന് നോക്കി
ഇനി നമുക്ക് എടുക്കാൻ നേരത്ത് ഈ ഇതുണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ.
ഇളക്കി കൊടുത്ത് പാത്രത്തിലേക്ക് മാറ്റി കഴിച്ചാൽ മതിയല്ലേ അമ്മേ?
ഉണ്ടോ?
നല്ല സൂപ്പർ
നല്ല തിക്ക് ഗ്രേവിയുള്ള നല്ല സൂപ്പർ ചിക്കൻ കറി. അതുകൊണ്ടോ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിക്കൻ കറി തന്നെ പല രീതിയിലുണ്ടാക്കാം.
ഉണ്ടാക്കി നോക്കണം.
ചിക്കൻ വറുത്തരച്ച് വെക്കാം. അതുപോലെ ചിക്കൻ തന്നെ ചിക്കൻ ആദ്യം സെപ്പറേറ്റ് ആയിട്ട് വറുത്തിട്ട് പിന്നെ കറി വെക്കാം.
അതെ,
അങ്ങനെ പല രീതിയിൽ കറി വെക്കാം കേട്ടോ.
അതെ, ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ അമ്മ?
അതെ അതെ, നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു
നമ്മുടെ കൊതിച്ച് വന്നിട്ടുണ്ട് മെരക്കോട്ടൻ. എന്നാലും ഇത് നമ്മൾ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലമ്മേ. സൂപ്പർ ചിക്കൻ കറി ആയിരുന്നു അമ്മ.
അതെ, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ചിപ്സ് ചിക്കൻ കറി ആയിരുന്നു.
പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ചിക്കൻ കറി കേട്ടോ.
അതുപോലെ chips കഴിച്ച അമ്മ ഹാപ്പി ആയില്ലേ?
അത് നീ എന്നോട് പറയില്ല, എനിക്ക് വലിയ ഹാപ്പിയൊന്നും ആയില്ല കേട്ടോ.
അപ്പോൾ അതെ, ഞങ്ങളിനി സാരമില്ല അമ്മ, കുഴപ്പമില്ല.
ഉള്ള ഹാപ്പി പോവുക ചെയ്ത് കേട്ടോ.
നമുക്ക് ചിക്കൻ കറി കഴിച്ചാൽ വിഷമം അങ്ങ് മറയ്ക്കാം.
അതെ അതെ അതെ,
എന്നാലും ഇത് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാറായ കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
കമൻറ്റ് എഴുതണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഉണ്ടാക്കി നോക്കി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം.
അതെ, നാളെ ഞങ്ങളപ്പോൾ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. അതുപോലെ മെരുക്കോട്ടെ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
Bye bye.